നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം തേക്കിൻകാട് മൈതാനത്ത് തൃശ്ശൂരിൽ നരേന്ദ്രമോദി വന്നിറങ്ങുന്നതിന് മുമ്പ് ആ സദസ്സിനെ മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് കൊടുങ്കാറ്റ് ഉയർത്തിയത് ആരായിരുന്നു? അത് ശോഭാ സുരേന്ദ്രനായിരുന്നു. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വനിതാ തീപ്പൊരി നേതാവ് ബി ജെ പിയുടെ എന്തെല്ലാമാണ് എന്താണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. ആ പ്രസംഗത്തിൻ്റെ ചെറിയ ഒന്ന് രണ്ട് ഭാഗങ്ങളാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്.
വേണ്ടി ഒരു വീട് കൊടുക്കണമെന്നോ പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമ്മ താമസിക്കണമെന്നോ അദ്ദേഹം ആഗ്രഹിച്ചില്ല. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെപ്പോലെ യാത്ര പോകുമ്പോ ഉണ്ടായിരുന്നല്ലോ ഇവിടെയും മുഖ്യമന്ത്രിമാർ. നിങ്ങളെപ്പോലെ യാത്ര ചെയ്യുമ്പോൾ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉണ്ടായിരുന്നു, എ കെ ഏറം ബാലകൃഷ്ണൻ നായനാരുണ്ടായിരുന്നു, എത്രയോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ കേരളത്തിന്റെ മണ്ണിലുണ്ടായിരുന്നു. താങ്കൾ യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങളുടെ നികുതിപ്പണം കട്ടെടുത്ത് മുടിച്ച് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പിന്നെ മകളും മകളുടെ കൊച്ചുമോനും ചേർന്ന് നിങ്ങൾ അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് യാത്ര നടത്തിയപ്പോ അവിടെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ നിങ്ങളുടെ മുഖത്ത് കൈ ചൂണ്ടിയത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ചോദിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, എവിടെ ഞങ്ങളുടെ പെൻഷൻ, എവിടെയാണ് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം, എവിടെയാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ സുരക്ഷിതത്വമുള്ളത്, എവിടെയാണ് ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ആബാലവൃദ്ധം വരുന്ന സമൂഹം ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ എവിടെ വേണം വേണമെങ്കിലും പോയിക്കോ, നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയിക്കോ, സാരി ഉടുപ്പിക്കണ്ട, നിങ്ങൾ ജീൻസും ബനിയനുമൊക്കെ വാങ്ങിക്കോ, പക്ഷെ വാങ്ങുന്ന ഓരോ പാൻറ്റും കേരളത്തിലെ എന്റെയും ഈ ഇരിക്കുന്ന അമ്മമാരുടെയും കേരളത്തിലെ ജനങ്ങളുടെ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാനുള്ള പണം നിങ്ങൾ കട്ടെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഉല്ലാസ യാത്രകൾ നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ പണി എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയില്ലേ? പിണറായി വിജയന്റെ മെഗാഫോണായിട്ടാണ് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് വാങ്ങി ജയിച്ചു പോയിട്ടുള്ള എം പിമാർ ഇവിടെ പിണറായി വിജയന്റെ മെഗാഫോണായിട്ടാണ് പാർലമെന്റിനകത്ത് പ്രവർത്തിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ആ ബിഷപ്പന്മാരെ വിരുന്നിന് വിളിക്കുകയും അവരെ സ്വീകരിക്കുകയും ക്രിസ്മസ് ആശംസ നേരുകയും ചെയ്തപ്പോ ശ്രീമൻ നരേന്ദ്രമോദി വിളിച്ചാൽ ആരും ചെല്ലും. കാരണം നരേന്ദ്രമോദി സ്നേഹമാണ്. എന്നാൽ ഞാൻ പിണറായിയോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളൊരു നവകേരള സദസ്സ് നടത്തിയല്ലോ. ശബരിമല സന്നിധാനത്തേക്ക് പോലീസുകാർക്ക് അവിടുത്തെ സുരക്ഷ നിയന്ത്രിക്കാൻ സാധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഒന്നര കോടിയോളം രൂപ ചിലവാക്കിക്കൊണ്ട് നിങ്ങളൊരു ബസ്സിൽ ഒരു നവകേരള സദസ്സുമായിട്ട് നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങി പുറപ്പെട്ടല്ലോ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ബസ്സുമായിട്ട് നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, നമ്മുടെ പ്രിയപ്പെട്ട മറിയക്കുട്ടി ചേട്ടത്തി വന്നിരിക്കുകയാണ് ഈ വേദിയിലേക്ക്. പ്രിയപ്പെട്ട ബീനാകണ്ണനും ശ്രീ വൈക്കം വിജയലക്ഷ്മിയും ഉൾപ്പെടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ആ കേരളത്തിലെ നവകേരള സദസ്സ് എന്ന പേരില് ഒരു ബസ്സുമായിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ മകളുടെ കയ്യിൽ നിന്നോ മകന്റെ കയ്യിൽ നിന്നോ ഒരു പരാതി, നിങ്ങൾ അവരുടെ വിരലുകൾ സ്പർശിച്ചുകൊണ്ട് ഒരു പരാതി വാങ്ങാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ശ്രീമാൻ നരേന്ദ്രമോദി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. അയോധ്യയിലെ യാത്ര, ആ യാത്രക്കിടയിലാണ് പ്രിയപ്പെട്ടവരെ പത്ത് ലക്ഷം ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തതിന് ശേഷം പത്ത് കോടി, ആ പത്ത് കോടി ഗ്യാസ് കണക്ഷന്റെ പത്ത് കോടിയുടെ അവസാനത്തെ വ്യക്തിയുടെ വീട്ടിലേക്കാണ് ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു ചെന്നത്. ആ അമ്മയെ കണ്ടു, ആ അമ്മയുടെ കൈ പിടിച്ചു, ആ അമ്മ കൊടുത്ത ചായ കുടിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടില്ലേ? അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി. എന്നാൽ കേരളത്തിന്റെ പിണറായി വിജയനോ? നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ കുടിലിലേക്ക് കയറി ചൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. സാധിച്ചാൽ വലിയ പ്രശ്നമാവും. കാരണം എന്താണെന്നറിയുമോ? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നരേന്ദ്രമോദിയെ കാണുമ്പോൾ തോന്നുന്നത് മുത്തച്ഛനാണ് എന്നാണ്, അല്ലെങ്കിൽ അച്ഛനാണ് എന്നാണ്. എന്നാൽ ശ്രീമാൻ പിണറായി വിജയനെ കാണുമ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവന് അവൻ്റെ നിയന്ത്രണം വിട്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ ഞാൻ കൊടുക്കും എന്ന് പറയുന്ന നാടായിട്ട് ഈ കേരളത്തെ മാറ്റിയില്ലേ മിസ്റ്റർ പിണറായി? നിങ്ങൾ നിങ്ങൾ കുട്ടികളുടെ അച്ഛനാകണ്ടേ? നിങ്ങൾ കുട്ടികളുടെ മുത്തച്ഛനാകണ്ടേ? നിങ്ങൾ ഇവിടുത്തെ സ്ത്രീകൾക്ക് കരുതലാകണ്ടേ, തണലാകണ്ടേ? അതിനല്ലേ ഒരു മുഖ്യമന്ത്രി? അധികാരത്തിൽ കയറിയതിനു ശേഷം നിങ്ങൾ മാർക്സിസ്റ്റുകാരുടെ മാത്രം മുഖ്യമന്ത്രിയായി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, യൂത്ത് കോൺഗ്രസ്സുകാർ നവകേരള ബസിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി.
അവർ കരിങ്കൊടി കാണിച്ചു. യുവമോർച്ചയുടെ പ്രവർത്തകരും സമരം പ്രഖ്യാപിച്ചു. യുവമോർച്ചയുടെ പ്രവർത്തകരും നവകേരള ബസിന്റെ മുന്നിലേക്ക് പോയി. എന്റെ പ്രസംഗം കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ, കുട്ടികളെ, നിങ്ങൾ വെറുതെ തല തല്ലിപ്പൊളിക്കാൻ കേരളത്തിലെ പിണറായി വിജയന്റെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ഗുണ്ടകൾ തയ്യാറായി എന്നുള്ളത് നിങ്ങളുടെ അനുഭവമാണ്. കാരണം എന്താണെന്നറിയുമോ? നിങ്ങളുടെ വി ഡി സതീശനും സുധാകരനും നിങ്ങളെ രക്ഷിക്കാനുള്ള തൻ്റെ ഇടമില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഞങ്ങൾ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ നവകേരള ബസിന്റെ മുന്നിലേക്ക് പോയപ്പോ എന്തായിരുന്നു കേരളം കണ്ടത് എന്ന് എൻ്റെ അമ്മമാർക്കറിയാമല്ലോ. ഒരു ഗൺമാനും വന്നില്ലല്ലോ. നെഞ്ചു വിരിച്ചുകൊണ്ട് യുവമോർച്ചക്കാരനെ തല്ലാൻ ഒരു ഗൺമാനും വന്നില്ല, ഒരു ഗുണ്ടകളും വന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ കേരളത്തിന്റെ അവസ്ഥ? ഈ കേരളം എന്ന് പറയുന്നത് ഇന്ന് ഡിവൈഎഫ്ഐക്കാരൻ ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് അടിച്ചു പൊളിക്കുന്നു. എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. നല്ലവരായ പോലീസുകാരുണ്ട്, അതിശക്തന്മാരായ പോലീസുകാരുണ്ട്. പക്ഷേ അതിശക്തന്മാരായ പോലീസുകാർ, നല്ലവരായ പോലീസുകാർ, ആ പോലീസുകാരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചങ്ങലക്കകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു പോയിട്ടുള്ളത്. ഞങ്ങളുണ്ട് ഈ വേദിയിൽ, മറിയക്കുട്ടി ചേട്ടത്തിയുണ്ട്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ മറിയക്കുട്ടി ചേട്ടത്തിയെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ, അവർക്ക് കൈകൊടുക്കാൻ, അവരെ സംരക്ഷിക്കാൻ സഖാക്കന്മാരോട് ഞാൻ പറയുന്നു, ഒരു ശോഭാ സുരേന്ദ്രൻ മതി. ഈ ഇരിക്കുന്ന മുഴുവൻ നേതാക്കന്മാർ പോലും ഞങ്ങൾക്ക് എനിക്ക് വേണ്ട എൻ്റെ പ്രസ്ഥാനം തന്ന് കരുത്തുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സഖാവും മറിയക്കുട്ടി ചേട്ടത്തിയുടെ വീടിന്റെ മുന്നിലേക്ക് പോകേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങൾ മഹിളകൾ, ഞങ്ങൾ സ്ത്രീകൾ, ഞങ്ങൾ അമ്മമാർ ഈ കേരളത്തിൽ കുങ്കുമഹരിത പതാക ഉണ്ടെങ്കിൽ ഇരുത്തണ്ടവരെയൊക്കെ ഇരുത്തണ്ട സ്ഥലത്തിരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പാർട്ടിയുടെ പണിയുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര എവിടെയാണ് പൂജിക്കപ്പെടുന്നത് അവിടെയാണ് ദേവതമാർ വിളയാടുന്നത് എന്ന് നമുക്ക് നമ്മുടെ പൂർവ്വസൂരികൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു.
ചെങ്ങന്നൂർ ഇരമല്ലിക്കര എന്ന പ്രദേശത്ത് നിന്ന് വന്ന ആദി എന്ന കൊച്ചു കുട്ടിയെ കാണാതായിട്ടുണ്ട്. ആ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പതിനഞ്ച് അൻപത്തഞ്ച് അമ്പത്തഞ്ച് തൊണ്ണൂറ്റിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചറിയിക്കേണ്ടതാണ്. പോലീസിൽ ഇൻഫോം ചെയ്താലും മതി. ആദി എന്ന കുട്ടി ചെങ്ങന്നൂരിലെ ഇരമല്ലിക്കര എന്ന സ്ഥലത്ത് നിന്ന്. മൊബൈൽ നമ്പർ ഒന്നും കൂടി പറയാം, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പതിനഞ്ച് അൻപത്തി അഞ്ച് തൊണ്ണൂറ്റിയെട്ട്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പതിനഞ്ച് അൻപത്തി അഞ്ച് തൊണ്ണൂറ്റി എട്ട്. ഒൻപത് നാല് ഒൻപത് ആറ് ഒന്ന് അഞ്ച് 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 ഒൻപത് എട്ട്.
പ്രിയപ്പെട്ടവരെ, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. പൂജിക്കണം സ്ത്രീകളെ എന്ന് പഠിപ്പിച്ച പൂർവ്വസൂരികളുടെ നാട്ടിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. നമ്മുടെ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ ഒരു പ്രസംഗം, അതിൻ്റെ മലയാള പരിഭാഷ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ബേട്ടി ബഡാവോ ബേട്ടി ബചാവോ എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ത്യയുടെ അമരക്കാരനായിട്ടുള്ള ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി ഉണ്ടല്ലോ, അദ്ദേഹം നോർത്ത് ഇന്ത്യയിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു എന്താണെന്നറിയുമോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു യാചകനെ പോലെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പെൺകുഞ്ഞുങ്ങളുടെ ജീവന് വേണ്ടി. നിങ്ങൾക്കറിയുമോ, നോർത്ത് ഇന്ത്യയിൽ പെൺകുഞ്ഞാണ് ഉദരത്തിലെന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പോലും ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന നമ്മുടെ ഭാരതാംബയുടെ പൊന്നോമന പുത്രനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ രക്ഷിക്കും പെൺകുട്ടികളെ. എന്നിട്ട് പറയുകയാണ്, ഞാൻ യാചിക്കുവാനാണ് ഇവിടെ വന്നത്. പെൺമക്കളെ നിങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനവും രാജ്യത്തിന്റെ അഭിമാനവുമായി കണക്കാക്കൂ. നോക്കൂ, നമുക്കീ അസന്തുലിതാവസ്ഥയിൽ നിന്ന് വളരെ വേഗം പുറത്തു വരാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, ഈ അസന്തുലിതാവസ്ഥയിൽ നിന്ന് വളരെ വേഗം പുറത്തു വരാൻ സാധിക്കും. ജീവിതത്തിന്റെ ഉന്നതിയിലെത്താൻ സഹായിക്കുന്ന ചിറകുകളാണ് മകനും മകളും. അതിനാൽ നിങ്ങൾ ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു മകന്റെയും മകളുടെയും ചിറകുകൾ ആവശ്യമാണ്. അപ്പോൾ മാത്രമേ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അമ്മമാരോട് പറയുകയാണ് ശ്രീമാൻ നരേന്ദ്രമോദി. മകനും മകളും സ്വപ്നമാണ്, അവർ ജീവിതമാണ്, അവർ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള നിരവധിയായിട്ടുള്ള കർമ്മ പദ്ധതികളെ കുറിച്ച് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ.
മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? പുരുഷൻ ഒരു നന്മ ചെയ്താൽ ആ പുരുഷൻ നാരായണനാകും, എന്നാൽ സ്ത്രീ അവൾ ഒരു നന്മ ചെയ്യേണ്ട കാര്യമില്ല, അവർ സ്വയമേവ നാരായണിയാണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തിന്റെ പ്രഖ്യാപന പ്രസംഗത്തിൽ എന്നോടും നിങ്ങളോടും പറഞ്ഞു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ നമുക്ക് ഈ നാടിനെ മാറ്റണം, ഈ നാടിനെ മാറ്റിമറിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് വലതുപക്ഷക്കാരനും ഇടതുപക്ഷക്കാരനും ഒരുമിച്ച് മാറി മാറി നിങ്ങൾ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തു. ആ ഭരണകൂടത്തിന് നിങ്ങൾ നേതൃത്വം കൊടുത്തപ്പോ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് കേരള നിയമസഭയുടെ അകത്തെണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞില്ല. എന്താണെന്നറിയുമോ? ശബരിമലയിൽ നിന്ന് കൊടുത്ത പുണ്യാഹമുണ്ടല്ലോ, ആ പുണ്യാഹം തീർത്ഥം തൃശ്ശൂർക്കാരനായിട്ടുള്ള മന്ത്രി രാധാകൃഷ്ണൻ തൻ്റെ കയ്യിൽ വാങ്ങിക്കൊണ്ട് അത് താഴേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല എന്നാണ്. മിസ്റ്റർ രാധാകൃഷ്ണൻ, ശബരിമലയെ നിങ്ങൾക്ക് പരിപാലിക്കാൻ സാധ്യമല്ലെങ്കിൽ, തീർത്ഥം നിങ്ങൾക്ക് വേദനാജനകമാണെങ്കിൽ നാണമുണ്ടോ നിങ്ങൾക്ക് ഈ മന്ത്രി കസേരയിൽ ഇരിക്കാൻ എന്നുള്ള ചോദ്യം എൻ്റെ അമ്മമാർക്ക് വേണ്ടി ഞാനിവിടെ മുന്നോട്ട് വെക്കുകയാണ്. ഒഴിയണം മിസ്റ്റർ. ഇവിടത്തെ ഭണ്ഡാരപ്പെട്ടികളിൽ പാവപ്പെട്ടവൻ അർപ്പിച്ചിട്ടുള്ള കാണിക്ക അത് എണ്ണിയെടുത്തുകൊണ്ട് അത് നിങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ട് നിങ്ങൾ സുഖ സൗകര്യമായി മന്ത്രിയായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാധ്യതയാണ് എല്ലാ ക്ഷേത്രങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളത്. ഞാൻ നിർത്തുകയാണ്. മറ്റൊരു മന്ത്രി സജി ചെറിയാനാണ്. സജി ചെറിയാനാണ് അത്രേ സാംസ്കാരിക വകുപ്പ് മന്ത്രി. സജി ചെറിയാന്റെ സംസ്കാരം നമ്മൾ കണ്ടു. സജി ചെറിയാനെ സംസ്കാരം കൂടുതൽ കൂടുതൽ ഇല്ലാതാക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷാംഗങ്ങളും കൂടിയിട്ടാണ്. പ്രതികരണ ശേഷിയില്ലാത്ത പ്രതിപക്ഷം. സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന എത്രയോ ആളുകൾ ധീരദേശാഭിമാനികൾ ഈ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ട് വീരനായിട്ടുള്ള ഭഗത് സിംഗനും രാജഗുരുവും സുഖദേവും ഉൾപ്പെടെയുള്ളവര് ജയിലഴികൾക്കകത്തായിട്ട് അവരെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ച ദിവസം രാവിലെ പോലീസ് അധികാരികൾ ചോദിച്ചു, നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്? നിങ്ങൾക്ക് അവസാനം ഏതു ഭക്ഷണമാണ് കഴിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? എനിക്കൊരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഞാനും സുഖദേവും രാജഗുരുവും ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുന്നിൽ പോരാട്ടം നടത്തിക്കൊണ്ട് അവരുടെ മുന്നിൽ വിരിമാറ് കാണിച്ചു കൊടുത്തുകൊണ്ട് കൊലക്കയറിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുമ്പോ ബ്രിട്ടന്റെ ഒരൊറ്റ പോലീസും എൻ്റെ ശരീരത്തിൽ കൈവെക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച വീരനായിട്ടുള്ള ഭഗത് സിംഗിന്റെ നാട്ടുകാരാണ് നമ്മൾ. അതുകൊണ്ട് അമ്മമാർ, സഹോദരിമാർ, റാണി ലക്ഷ്മിബായിയുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും റാണി ലക്ഷ്മി ലക്ഷ്മിയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ നാടിൻ്റെ കരുത്താണ്. ശ്രീമാൻ നരേന്ദ്രമോദിജിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ടല്ലോ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ പോലെയുള്ള ആളുകൾ ഇരിക്കുന്ന കേരളത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ സാമ്പത്തിക മേഖലയെ മുന്നോട്ട് നയിക്കാൻ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹനിധിയായിട്ടുള്ള കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശോഭന ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരെ നമ്മൾ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഞാനും നിങ്ങളും ഈ വടക്കുന്നാഥൻ്റെ മണ്ണിലെടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. തൃശ്ശൂരിലെ ജനങ്ങളോട്, ജനാധിപത്യ വിശ്വാസികളോട്, എൻ്റെ സ്വന്തം നാട്ടുകാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പോരാടാൻ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു നല്ലവനായ മനുഷ്യൻ ശ്രീമാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഞങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ അനുജൻ, നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനായി വർത്തിക്കാൻ കെൽപ്പുള്ള മനുഷ്യൻ, അദ്ദേഹത്തെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. പിണറായി തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയാണ്. കാരണം അദ്ദേഹം വിജയശ്രീലാളിതനായി മുന്നോട്ട് പോയാൽ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹം തിരിച്ച് ഈ ശക്തന്റെ മണ്ണിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് എൻ്റെയും അമ്മമാരുടെയും വാക്കാണ്. മാത്രമല്ല, തൃശ്ശൂരിലെ ജനാധിപത്യ വിശ്വാസികളോടൊപ്പം നിങ്ങളുടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഏതുമാകട്ടെ, നമ്മൾ ഒറ്റക്കെട്ടായി ഈ തൃശ്ശൂരിൻ്റെ ഐക്യത്തിന് വേണ്ടി പോരാടും, ഉന്നതിക്ക് വേണ്ടി പോരാടും. നിങ്ങളുടെ മകനായി സ്വീകരിക്കുക ശ്രീമാൻ സുരേഷ് ഗോപിയെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ വരവെന്ന് പറയുന്നത് ആറാം തമ്പുരാന്റെ വരവ് പോലുള്ള ഒരു വരവാണ്. ആ വരവിനെ സ്വീകരിക്കാൻ, കാണാൻ, കേൾക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ അമ്മമാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ജനാധിപത്യ കേരളത്തിനും എൻ്റെ ഹൃദയത്തിൻ്റെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
കേട്ടല്ലോ. അതായത് ആ ഇളകി മറിയാൻ കാരണം തണുത്തുറച്ചു കിടക്കുന്ന ഒരു സമൂഹത്തെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടി അത് കത്തിപ്പടർന്ന് അവരുടെ മനസ്സിലേക്ക് ഇറക്കി ചെന്ന് അവരെ ഇളക്കി മറിക്കുക എന്ന് പറയുന്നത് പ്രസംഗകലയിലെ അസാധാരണത്വം തന്നെയാണ്. മോദിയുടെ അസാധാരണത്വം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ത്യയിലെ പ്രഗത്ഭനായ നേതാവായി തീർന്നത്, ലോക നേതാവായി തീർന്നത്, ലോകാരാധ്യനായി തീർന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ബി ജെ പിയിൽ ഇന്ന് നിൽക്കുന്ന നേതാക്കന്മാരിൽ പ്രസംഗം കൊണ്ട് ജനങ്ങളുടെ കയ്യടി വാങ്ങുന്ന ഗർജിക്കുന്ന സിംഹമാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ കുറേ കാലം പൂട്ടിയിട്ടിരുന്നു എന്ന് പറയാൻ പറ്റും. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും സമ്മതം കൊടുക്കാതെ, പ്രവർത്തകരുമായി നേരിട്ട് സംവദിക്കാൻ പോലും അനുമതി കൊടുക്കാതെ ഇപ്പോഴത്തെ ബി ജെ പിയുടെ നേതൃത്വം പൂട്ടിയിട്ടിരുന്നു. എന്നാൽ ആ ചങ്ങലക്കെട്ടുകളെല്ലാം പൊട്ടിച്ച് തകർത്തുകൊണ്ടാണ് അവർ രംഗപ്രവേശം ചെയ്തത്, രണ്ടും കൽപ്പിച്ച്. അവരുടെ ഗർജനങ്ങൾക്ക് മുന്നിൽ ഇപ്പോഴത്തെ നേതാക്കന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മുരളീധരനും അതേപോലെ കെ സുരേന്ദ്രനുമാണ്. അവരുടെ നേതൃത്വത്തിലുള്ള ഇപ്പോഴത്തെ മുന്നണി പിണറായി വിജയനുമായിട്ടുള്ളൊരു സെറ്റിൽമെൻ്റാണ് കൃത്യമായിട്ട് ഇത്രയും കാലം നടന്നിട്ടുള്ളത്. ബി ജെ പിയെ വളർത്തുക എന്നുള്ള ദൗത്യം അവർക്കാർക്കും ഉണ്ടായിരുന്നില്ല. ബി ജെ പിയെ വിറ്റ് പൈസയാക്കുന്ന ഏർപ്പാടാണ് അവർക്കുണ്ടായിരുന്നത്. നമുക്കറിയാം ലാവ്ലിൻ കേസ്, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. ലാവ്ലിൻ കേസ് ആറ് വർഷമായി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ഫൈറ്റ് ചെയ്ത്, ഞാൻ നിയമയുദ്ധം നടത്തി, ഞാൻ പുറത്തു കൊണ്ടുവന്ന പിണറായി വിജയൻ, മുഖ്യപ്രതിയായ പിണറായി വിജയൻ പച്ച കള്ളം മാത്രം പറയുന്ന നേതാവാണെന്നും പെരുങ്കള്ളനാണെന്നും തട്ടിപ്പ് വരണമെന്നും അഴിമതി വരണമെന്നും തെളിയിക്കുന്ന ഒരു കേസായിരുന്നു ലാവ്ലിൻ കേസ്. സുപ്രീം കോടതിയിൽ വന്നിട്ടേ ആറു വർഷമായി. ഇന്നേ വരെ ആ കേസ് എടുപ്പിക്കാൻ വേണ്ടി ഒരു അനക്കം പോലും അനങ്ങാത്ത നേതാക്കന്മാരാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും. സ്വർണ്ണക്കള്ളക്കടത്ത്, എന്താണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ പറ്റിയത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിൽ എന്തുമാത്രം പ്രോബ്ലംസ് ഉണ്ടാക്കി? എന്തൊക്കെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്? ഇതാ പിണറായി വിജയൻ അകത്താണ്, മോളകത്താണ്, മക ഭാര്യ അകത്താണ്, മകനകത്താണ് എന്നൊക്കെയാണ്. പിന്നെ വന്ന് ഡോളർ കേസ്, പിന്നെയോ ലൈഫ് മിഷൻ കേസ്, അങ്ങനെ അങ്ങനെ അവസാനം കരിമണൽ കർത്തയിൽ നിന്നും വാങ്ങിയ കോടികളുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ നമ്മളെല്ലാം ഞെട്ടി. കാരണം പിണറായിക്ക് ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം അവരെ സംരക്ഷിക്കാൻ വേണ്ടി കെ സുരേന്ദ്രനും വി മുരളീധരനും ഉണ്ട്. അവർക്കുള്ള ഓരിയാട് കൊടുത്താൽ പാർട്ടി അവിടെ ബി ജെ പി മുകളിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തോളും, പ്ലസ് ഇപ്പുറത്തുനിന്ന് പിന്നെ ഗഡ്കരി വഴി അവർ സപ്പോർട്ട് ചെയ്തോളും. അങ്ങനെ പിണറായി വിജയൻ സസുഖം ഇവിടെ വാണരുളുകയാണ്. ഇവിടുത്തെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബി ജെ പി പ്രവർത്തകർ ഈ പിണങ്ങാണ്ടി ദൈവത്തിനെ എതിരുള്ള ആൾക്കാരാണ്. ഈ പിണങ്ങാണ്ടിയെ ഒരു എന്ന് ഇറക്കുന്നു അന്നേ ബി ജെ പി ഇവിടെ വളരുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കാലം ബി ജെ പി വളരാതിരുന്നത്? മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഇവിടെ ഏറ്റവും ചുരുങ്ങി പത്തിരുപത്തഞ്ച് സീറ്റ് കിട്ടുമായിരുന്നു. എങ്ങനെ? പിണറായി വിജയൻ അകത്താക്കിയിരുന്നെങ്കിൽ. പിണറായി വിജയൻ അകത്താക്കിയിരുന്നത് കേരളത്തിലെ ഏറ്റവും പ്രമുഖ ശക്തിയായി ബി ജെ പി വളരുമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തെ പിടിച്ച് പുറത്താ അകത്താക്കാൻ, ജയിലിലടയ്ക്കാൻ, കുടുംബസമേതം അടയ്ക്കാനുള്ള തെളിവുണ്ടെന്ന് നമ്മളൊന്നല്ല ആദ്യം പറഞ്ഞത്, കെ സുരേന്ദ്രനാണ്. അങ്ങനെയുള്ള കെ സുരേന്ദ്രനും വി മുരളീധരനും കേരളത്തിലെ ജന ബി ജെ പി അണികളെ ഒന്നടങ്കം കണ്ണ് പൊട്ടന്മാരാക്കി മൂലക്കിരുത്തി ഇവർ കച്ചവടം ചെയ്യുകയാണ്. അല്ലെങ്കിൽ അവർ പറയട്ടെ, എന്തുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായി വിജയനെ തൊടാത്തത്? എന്തുകൊണ്ടാണ് ഡോളർ കടത്തിൽ തൊടാത്തത്? എന്തുകൊണ്ടാണ് ലൈഫ് മിഷൻ പദ്ധതി കേസിൽ തൊടാത്തത്? എന്തുകൊണ്ടാണ് ഇപ്പം അവസാനത്തെ നമ്മുടെ കരിമണൽ കർത്തയുമായുള്ള കേട്ട് കോടിക്കണക്കിന് നൂറ്റി എഴുപത്തഞ്ചോളം കോടിയോളം കൈപ്പറ്റിയുള്ള പിണറായി വിജയൻ, പി വി എന്ന് പറയുന്ന പിണറായി വിജയനെ തൊടാത്തത്?
തുടങ്ങി തുടങ്ങി എത്ര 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 കേസുകളാണ്. ഏറ്റവും ചുരുങ്ങിയ ഒരു അൻപത് വർഷം ജയിലിൽ കിടക്കാനുള്ള കേസുകളാണ് പിണറായി വിജയൻ്റെ തലയിൽ ഇപ്പം വന്ന് കിടക്കുന്നത്. ലാവ്ലിൻ കേസ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആറ് ആറ് കൊല്ലമായിട്ട് നീട്ടിക്കൊണ്ടിരുന്നത്? പിണറായി വിജയനുമായിട്ടുള്ള ധാരണ എന്താണ്? ഇവിടെ ബി ജെ പിക്ക് ആ പിണറായി വിജയനെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെ വെച്ചിട്ട് ഇവിടെ പാർട്ടീനെ കൊണ്ട് സി പി എമ്മിനെ കൊണ്ട് ബി ജെ പി വോട്ട് ചെയ്യുന്നതാണ് പിണറായി വിജയനായിട്ടുള്ള ധാരണ. ഇത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ മോദിജി വന്നിട്ട് പോലും പിണറായി വിജയനോട് ചൂണ്ടിക്കാണിച്ചത് സ്വർണ്ണക്കടത്ത് എൻ്റെ കൈവശമുണ്ടിട്ടോ എന്ന്. ഉണ്ടിട്ടോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടുത്തെ ബി സി പി എം അണികളുടെ ഒറ്റാളും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല. അതിൻ്റെ ഒരു തത്വം അതാണ്, അതിൻ്റെ അടിസ്ഥാനം അതാണ്. ബി ജെ പിക്ക് അനുകൂലമായി ഇവിടെ വോട്ട് ചെയ്യാൻ സി പി എം അണികൾ തയ്യാറല്ല. ഈ പിണറായി വിജയൻ വന്ന് കാല് പിടിച്ചാൽ പോലും സി പി എം അണികൾ വോട്ട് ചെയ്യില്ല. ബി ജെ പിക്കാർ ഏതെങ്കിലും സി പി എമ്മിന് വോട്ട് ചെയ്യുമോ? ഇവിടുത്തെ ഒരു ചില ശതമാനം ആളുകൾ വോട്ട് ചെയ്യാതിരിക്കാം. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റ സീറ്റിലാതെ പോയത്. എന്നിട്ടും പഠിക്കാത്ത നേതൃത്വം കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞിട്ടും രണ്ടര വർഷമായി ഈ പാർട്ടിയെ നശിപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പുതുപ്പള്ളിയും അതേപോലെ നമ്മുടെ ഈ കേസും, അതായത് നമ്മുടെ തൃക്കാക്കരയും. അപ്പം അങ്ങനെയുള്ള ഈ സംഭവത്തിൽ തൃശ്ശൂരിൽ നടന്ന് ശോഭാ സുരേന്ദ്രനെ എൻ്റെ പ്രസംഗം പാർട്ടി അണികളെ പ്രകമ്പനം കൊള്ളിച്ചതിന് കാരണം അത് അവർ പച്ചയ്ക്ക് പിണറായി വിജയനെ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ്. പച്ചയ്ക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ തട്ടിപ്പ് വീരനെ, മാഫിയ തലവനെ, സ്വർണ്ണക്കള്ളക്കടത്തുകാരനെ, അതേപോലെ കരിമണൽ കർത്തയിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയവനെ, എല്ലാ തരത്തിലും തട്ടിപ്പും ധൂർത്ത് അഴിമതിയും നടത്തുന്ന കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ തലവനെ പച്ചയ്ക്ക് പറഞ്ഞതിനാണ് ആ ധീര വനിതയുടെ വായിൽ നിന്ന് വീണ ഓരോ വാക്കുകളും അവിടെയുള്ള ആ പതിനായിരക്കണക്കിന് സ്ത്രീകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അവരുടെ അടുത്ത് പോലും ഒരാൾക്ക് പോലും കേരളത്തിൽ ഒരു നേതാവിനും സപ്പോർട്ടില്ല എന്ന് തെളിയിച്ചതാണ്. സുരേഷ് ഗോപിക്കുണ്ടായിരിക്കാം, അത് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി കൊണ്ടുണ്ടായതാണ്. വേറൊരു നേതാവിനും ഇന്ന് കേരളത്തിലില്ല. അങ്ങനെയുള്ള സുരേന്ദ്ര നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം കത്തിപ്പടർന്നു നിൽക്കുമ്പോൾ അത് തടസ്സപ്പെടുത്തിയത് ആരാണ്? സുരേന്ദ്രനാണ്. ഒരു കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് പ്രസംഗം നിർത്തിവെപ്പിച്ച് അവർ പ്രസംഗം തടയാൻ ശ്രമിച്ചു സത്യത്തിൽ കെ സുരേന്ദ്രൻ. അങ്ങനെ ശോഭാ സുരേന്ദ്രനെ തടയാൻ പറ്റുമോ ഇനി? കേരളത്തിൽ കെ ശോഭാ സുരേന്ദ്രനെ തടയാൻ ഒരു ഒരു കുട്ടിക്കും തടയാൻ പറ്റില്ല. കാരണം അവർ കൃത്യമായ ഒരു ആംഗിളിലാണ് ഇവിടെ പോകുന്നത്. ബി ജെ പി ഇതേ ആംഗിളായിരുന്നെങ്കിൽ നേരത്തെ ഇവിടെ ഭരണം കിട്ടുമായിരുന്നു. ഇതേ ആംഗിളായിരുന്നു പിണറായി വിജയനെതിരെ തുടക്കം മുതൽ തന്നെ കേസുകളെടുത്ത് ജയിലിലാക്കിയിരുന്നെങ്കിൽ എന്നോ ഇവിടെ പാർട്ടി വളർന്നു പോയിരുന്നു. പക്ഷേ പാർട്ടി അണികൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മോദി വന്നിട്ട് സംതൃപ്തരല്ല. എന്തുകൊണ്ടെന്ന് മോദി തന്നെ പറഞ്ഞു, നരേന്ദ്രമോദി തന്നെ പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്ത് എന്നുള്ളത്. ആ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ പോരാ, പിണറായി വിജയനെ എന്ന് പാർട്ടി അല്ല എന്ന് പിടിച്ച് അകത്താക്കുന്നോ അന്നിവിടെ പാർട്ടിക്ക് വളർച്ചയുണ്ടാവും. എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന നേതൃത്വം കൊടുത്തു കഴിഞ്ഞാൽ, സുരേഷ് ഗോപിയെ മറ്റുള്ള കാര്യങ്ങളെയും ഏൽപ്പിച്ച് പുഴുക്കുത്തുകളെല്ലാം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി അണികൾ സന്തോഷവന്മാരാവും. അല്ലാതെ അവരെ സന്തോഷവന്മാരാക്കാൻ ആർക്കും കഴിയില്ല. എത്ര പേരാണ് ക്രൈമിലേക്ക് വിളിച്ച് ഞാൻ എന്നെ ക്രൈമിലേക്ക് വിളിച്ച് അഭിനന്ദിക്കുന്നത്. ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞതാണ്. നരേന്ദ്രമോദി ഇന്ത്യയിൽ മുഴുവൻ തിളങ്ങി നിൽക്കുമ്പോൾ കേരളത്തിൽ മാത്രം തിളങ്ങി ഒന്നും നേടാൻ പറ്റാത്തതിൻ്റെ കാരണം ഈ നേതാക്കന്മാരാണ്. ഇവരെ അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തളിച്ചാൽ മാത്രമേ ബി ജെ പി നേതൃത്വം ബി ജെ പി ഇവിടെ വളരുകയുള്ളൂ. അല്ലാത്തടത്തോളം കാലം ബി ജെ പി ഇങ്ങനെ താഴേക്ക് കൊഴിയാനെ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേരളത്തിൽ. അതാണ് സത്യം. ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയോണ്ടോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം പല സ്ഥലങ്ങളിലുള്ള പ്രസംഗിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ടോ പത്രസമ്മേളനം നടത്താനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ടോ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് തടഞ്ഞതുകൊണ്ടോ ശോഭാ സുരേന്ദ്രനെ തടയാൻ പറ്റില്ല. അവരൊരു കൊടുങ്കാറ്റാണ്. ആ കൊടുങ്കാറ്റിൽ ഈ കെ സുരേന്ദ്രനും വി മുരളീധരനൊക്കെ പറന്നു പോകും, യാതൊരു സംശയം വേണ്ട. കാരണം അത്രയ്ക്കും ശക്തമായ പിന്തുണയാണ് ബി ജെ പി അണികളിലുള്ളതെന്ന് തെളിയിച്ചത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തെ അവരുടെ കത്തിജ്വലിക്കുന്ന പ്രസംഗമാണ്. നന്ദി, നമസ്കാരം.